ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ വീഡിയോ ചെടിക്ക് വെള്ളം ഒഴിക്കാൻ ഒരു ടിന്നുണ്ടാക്കിയൊരു ഇതാ കാണിക്കുന്നത് കേട്ടോ. എനിക്ക് നാലഞ്ച് വർഷമായിട്ടൊരെണ്ണം ഉണ്ടായിരുന്നു, അത് കംപ്ലൈൻ്റ് ആയിപ്പോയി. ഞാൻ ഒട്ടിച്ചൊട്ടിച്ചെടുത്ത് പൊട്ടിപ്പോ ഒട്ടിച്ചൊട്ടിച്ചെടുത്ത് ഈ പരുവത്തിലാക്കി. അങ്ങനെ കണ്ടപ്പോഴാണ് എനിക്ക് ഒരു ഐഡിയ തോന്നിയത്. ഇത് പ്രാഷൻ ഫ്രൂട്ടിൻ്റെ യൂസിൻ്റെ ആണ്. അതിനിങ്ങനെ ഒരു വാൽവ് കണ്ട്, അപ്പം ഞാൻ ആ വാൽവ് മുട്ടുസൂചി വെച്ച് കിഴിച്ച് ഇങ്ങനെ എടുത്ത് ഇങ്ങനെ എടുത്ത് ഇത് നമുക്ക് ഇപ്പോൾ ഇതിനകത്ത് വെള്ളം നിറച്ച് നമുക്ക് ചെടിക്കൊക്കെ ഒഴിക്കാൻ പറ്റും. ഇത് ഞാൻ എനിക്ക് എൻ്റെ ഒരു ബന്ധുവിൻ്റെ വീട്ടിൽ നിന്ന് കിട്ടിയതാണ്. ഇതിൻ്റെ അടി കിഴിച്ച് നമുക്ക് വേണമെങ്കിൽ ബഡ് ചെയ്യുന്ന ചെടികളൊക്കെ ഇതിനകത്ത് വെച്ച് നമുക്ക് ബഡ് ചെയ്തെടുത്ത് അടച്ച് വെക്കാൻ പറ്റും. ഉണ്ടോ? അത് അടച്ച് വെച്ചെന്നാൽ അത് നമുക്ക് പതിനഞ്ച് ദിവസം കഴിഞ്ഞെടുക്കുമ്പോൾ അത് കിളുത്ത് നിൽക്കും, അതിനൊരു ഏറും കയറത്തില്ല. ഇതൊക്കെ എൻ്റെ ബുദ്ധികളിൽ നേരത്തെ ഇതുപോലെ ഞാൻ ചെയ്തിരുന്നു. അപ്പോൾ നല്ലൊരു ഇത് കിട്ടാത്തത് കൊണ്ട് ഞാൻ നിങ്ങളെ കാണിക്കാതിരുന്നു. ഇപ്പോൾ ഞാൻ പുതിയ ഒരെണ്ണം കിട്ടിയപ്പോൾ ഞാൻ എടുത്ത് കാണിച്ചതാണ്. ഇതേതായാലും അടിപൊളിയായിപ്പോയി. വെള്ളം ചീറ്റി ഒഴിക്കാൻ നല്ല ഇതായത്. ഈ തൂമ്പ് നമ്മൾ മുട്ടുസൂചി വെച്ച് കിഴിച്ചെടുത്തതാണ്. നിങ്ങളിങ്ങനെ ട്രൈ ചെയ്ത് നോക്കണേ. നിങ്ങളിൽ ആരെങ്കിലും ഈ വീഡിയോ കാണുന്ന നിങ്ങളിൽ ആരെങ്കിലും ഇങ്ങനത്തെയൊക്കെ ഐഡിയ കണ്ടുപിടിച്ച് ചെയ്യുന്നവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ.
ഇങ്ങനെയുള്ള കൊച്ചു കൊച്ചു ബുദ്ധികൾ അറിവിന് വേണ്ടിയിട്ട് ഈ ചാനൽ ഫോളോ ചെയ്യണേ. നിങ്ങൾ തരുന്ന സപ്പോർട്ടാണ് എൻ്റെ ബലം കേട്ടോ. നിങ്ങളെല്ലാവരും തരുന്ന തരുന്ന സപ്പോർട്ട് എനിക്ക് വലിയ ഉപകാരപ്രദമാണ്. നിങ്ങൾ ഈ ചാനൽ ഫോളോ ചെയ്യണം. അത് ഞാൻ ചെടിക്കിടുന്ന വളങ്ങളൊക്കെ പറഞ്ഞു തരാം.
അധികം ചെടി വെള്ളം വേണ്ടാത്ത ചെടികൾക്കൊക്കെ നമുക്കിങ്ങനെ പിടിച്ച് ഒഴിച്ചു കൊടുക്കാൻ പറ്റും. ഇപ്പോൾ എൻ്റെ കയ്യിലൊരു മൊബൈൽ ഇരിക്കുന്നത് കൊണ്ട് എനിക്കിച്ചിരി ബുദ്ധിമുട്ടായിട്ട് തോന്നി. പക്ഷേ അധികം വെള്ളം വേണ്ടാത്തതിനൊക്കെ നമുക്കിങ്ങനെ പിടിച്ച് ഒഴിച്ചു കൊടുക്കാൻ നല്ലതാണ്. അതുപോലെ ദേണ്ട ഈ വേമ്പനാടൻ ഇല ഉണ്ടല്ലോ, പൗഡർ, അതും പച്ചച്ചാണകം എടുത്തുകൊണ്ട് വന്നേ വെള്ളത്തിൽ കലക്കി വെക്കണം. വെള്ളത്തിൽ കലക്കി വെച്ച് ഈ പൊടിയൂടെ ഒരു സ്പൂൺ ഇടണം. അത്ര ഒരു ലിറ്ററിന് ഒരു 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 അഞ്ച് ലിറ്ററിന് നല്ലൊരു സ്പൂൺ ഇട്ടാൽ മതി.
ഇട്ട് ഒരു ദിവസം വെച്ചിരുന്നിട്ട് ഇതുപോലെ ഒരു ഇതോട് വാല് വാലുമുള്ള ഇതിനകത്ത് അരിച്ചൊഴിച്ച് നമ്മൾ ചെടികൾക്കൊക്കെ ചോട്ടി ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ പതിനഞ്ച് ദിവസത്തേക്കകം നല്ല വ്യത്യാസം കാണാം. ഏത് മുരടിച്ച ചെടിയും കയറി വരും കേട്ടോ. എൻ്റെ അനുഭവമാണ് പറഞ്ഞു തരുന്നത്. നിങ്ങളും ട്രൈ ചെയ്ത് നോക്കിന്. ഇതുപോലൊക്കെയുള്ള കൊച്ചു കൊച്ചു വീഡിയോകൾ ഞാൻ ഇട്ട് തരാം. ഞാൻ ഈ പുറത്ത് പോയൊക്കെ ജോലി ചെയ്യുന്നത് കൊണ്ട് എനിക്ക് സമയമില്ലാത്തത് കൊണ്ടാണ് കേട്ടോ.